Kunjooz Food Factory പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് അവൽ വിളയിച്ചതാണ് കേട്ടോ. ഇത് പേഴ്സണലിയും അല്ലാതെ കമൻറ്റിലൂടെയൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കി വിൽക്കുന്ന അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ കൂടുതലും നമ്മൾ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള റെസിപ്പീസാണല്ലോ കാണിക്കുന്നത്, അതായത് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഇത് ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. നമ്മളിങ്ങനെ അവിൽ വിളയിക്കുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ എന്താ പറയുക ചക്ക വരട്ടുക എന്നൊക്കെ പറയുന്ന ഈ വരട്ടുക വിളയിക്കുക പോലുള്ള ചെയ്യുമ്പോഴത്തേക്കും നല്ല കട്ടിയുള്ള പാത്രം എടുക്കണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനും അടിയിൽ പിടിക്കാനൊക്കെ ഇടയാവും. അതുകൊണ്ടാണ് കട്ടിയുള്ള പാത്രം എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പാത്രം എടുത്തതിന് ശേഷം ഒരു കാൽ കിലോയോളം മട്ടാവിലാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. മട്ടാവിൽ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു ചെറിയ രണ്ട് കഷ്ണം ചുക്കും ഒരു അഞ്ച് ഏലക്കയും ഒരു ടീസ്പൂണോളം ജീരകം, നല്ല ജീരകമാണ്, ഇതൊന്ന് പൊടിച്ച് വെക്കുക. കുറച്ച് പഞ്ചസാര ഇട്ട് പൊടിച്ചെടുത്താലും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. പൊടിച്ചെടുത്ത് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ അവിൽ ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ അവിലിങ്ങനെ ചൂടാക്കി എടുത്തിട്ട് നമ്മളിങ്ങനെ തവിയിലിങ്ങനെ കോരിയിടുമ്പോൾ ഒരു ചെറിയ കിലുകില എന്നുള്ളൊരു സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ചെറിയ എന്തെങ്കിലും മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് മാറിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അവിൽ ചെറുതായിട്ടൊന്ന് ചുരുണ്ട് വരികയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഇനി ആ സെയിം പാത്രത്തിൽ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ അതിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് ഒരു മീഡിയം സൈസ് തേങ്ങയുടെ അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന അളവിലെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ അരമുറി തേങ്ങ ചിരകിയതിട്ടിട്ട് ഈ നെയ്യിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. വല്ലാണ്ട് ഈ റെഡ് കളറൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ മോയ്സ്ചർ ഒന്ന് മാറിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയാൽ മതി കേട്ടോ. എന്നുവെച്ചാൽ ചെറുതായിട്ട് ആ ചുവന്ന് വരുന്ന ആ തുടക്കം അവിടെ വെച്ച് നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നതാണ് കേട്ടോ. തീ ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ ചുവന്ന് വരുന്നതേ ഉള്ളൂ. എന്നാൽ അതിനുള്ള വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോവുകയും ചെയ്തു കേട്ടോ. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മാത്രമേ ഇത് ചീത്തയാവാണ്ടിരിക്കത്തുള്ളൂ. ഇനി ശർക്കരപ്പാനി ചേർക്കണം. ശർക്കരപ്പാനി ഒരു വലിയ ഉണ്ട ശർക്കരയായിരുന്നു ഞാൻ പാനിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പാനിയിൽ നിന്ന് ഒന്നര കപ്പാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒന്നര കപ്പ് ഇതിന് പെർഫെക്റ്റാണ്, പെർഫെക്റ്റ് അളവാണിതിന്. അപ്പോൾ ഒന്നര കപ്പ് ശർക്കര പാനിയും കൂടെ നമ്മുടെ തേങ്ങ മൂത്ത് വന്നതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് വരട്ടിയെടുക്കണം. അതായത് ഇങ്ങനെ ആ ശർക്കര ഇങ്ങനെ പാവായിട്ട് വരില്ലേ, നൂൽപ്പരുവം, ആ അത്രയും പ്രാ നേരം ഇതൊന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക, നന്നായിട്ടിങ്ങനെ വഴറ്റി വഴറ്റിയെടുക്കുക. വഴറ്റിന്നല്ലേ ആ വാക്ക്, ഓക്കെ, അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. പണ്ട് ഞങ്ങൾ വീട്ടിലേക്കൊക്കെ ചെയ്തിരുന്ന സമയത്ത് അവൽ ചൂടാക്കത്തൊന്നുമില്ല.
ഈ ശർക്കര നന്നായിട്ട് പാവായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് മട്ടാവിൽ ചേർത്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ ബിസിനസ്സൊക്കെ തുടങ്ങിയ സമയത്ത് നമ്മൾ അതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് വേർഷൻ ഇങ്ങനെ പല രീതിയിൽ ഉണ്ടാക്കി കണ്ടുപിടിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണിത് ചൂടാക്കിയിട്ട് ചെയ്തു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ആദ്യം അവൽ ചൂടാക്കാതെയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ, നന്നായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ചുക്കും ജീരകവും ഏലക്കയും ഇല്ലേ, അത് ആ ശർക്കരപ്പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നേരത്തെ പോലെ നന്നായിട്ട് ഇളക്കിയൊക്കെ വരുമ്പോഴത്തേക്കും ഇതേപോലെ നൂൽപ്പരുവമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് നല്ലപോലെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോയി നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നതിന് ശേഷം നമ്മൾ ആ ചൂടാക്കി വെച്ചിട്ടുള്ള അവിൽ ആഡ് ചെയ്ത് കൊടുത്തു. അമ്മയാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കാറുള്ളത്, അതുകൊണ്ടാണ് അമ്മയുടെ മേൽനോട്ടത്തിൽ ചെയ്തത്. ഇപ്പോൾ ഞാൻ ഇളക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക എന്ന് പറയുന്നത് മിക്സിങ്ങിലാണ് ഇതിൻ്റെ കാര്യം ഇരിക്കുന്നത്. കാര്യം ഓരോ അവിലും ആ ശർക്കര പാനി നന്നായിട്ട് കോട്ടായി കിട്ടണം കേട്ടോ. അപ്പോൾ എല്ലാ അവിലും നമ്മുടെ ആ ശർക്കര തേങ്ങ മിക്സ് നന്നായിട്ട് അങ്ങോട്ട് മിക്സായി കിട്ടണം. മിക്സായി കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് എന്താ പറയുക, കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ് ശർക്കര അത്രയും ഒരു നൂൽ പരുവത്തിലാക്കി എടുത്തിട്ട് നമ്മൾ നമ്മളുടെ അവലിട്ട് കൊടുക്കുന്നത്. ഇത് കുറച്ചും കൂടെ ഇത് കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്, ഭയങ്കര ഡ്രൈ ഒന്നുമല്ല, കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ചില ആൾക്കാർ പറയാറുണ്ട് എനിക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെന്ന്. അങ്ങനെയുള്ള സമയത്ത് ഞാൻ അവരോട് പറയും ഇത് ഒരുപാട് ദിവസം ഇരിക്കില്ല. അതായത് ശർക്കര ഒത്തിരി അങ്ങ് വിളയിക്കാതെ, അതായത് നൂൽപ നൂൽപ്പരുവമാകുന്നതിന് മുൻപ് തന്നെ അവിൽ ചേർത്ത് ഇളക്കി മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഞാൻ പ്രത്യേകം പറയും ഇത് ഒരുപാട് ദിവസം ഇരിക്കത്തില്ല, കൂടി വന്ന ഒരാഴ്ച രണ്ടാഴ്ച ഇരിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറയും. അപ്പോൾ അവർ പറയും സാരമില്ല, ഞങ്ങൾ ഉപയോഗിക്കുന്നതിന് മുൻപ് ചൂടാക്കി എടുത്തോളാം, എങ്കിലും ഡ്രൈ ആക്കണ്ടെന്ന് പറയും. പക്ഷേ കഴിക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളത് തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നെയ്യിൽ തന്നെ ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്കൊരു ഒരു ചെറിയ പിടിയോളം തേങ്ങ കൊത്ത് ആക്കിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ എൻ്റെ കയ്യിലേക്ക് തെറിച്ചു കേട്ടോ, നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നെയ്യിലൊക്കെ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, കൈയൊക്കെ പൊള്ളിക്കാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു ചെറിയ ഗോൾഡൻ കളർ വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് തുവരപ്പരിപ്പാണ് കേട്ടോ. ഇതൊരു ഒരു ടേബിൾ സ്പൂണോളം തുവരപ്പരിപ്പുണ്ട്, അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മളുടെ കപ്പലണ്ടി ഉണ്ടല്ലോ, കപ്പലണ്ടി രണ്ട് ടേബിൾ സ്പൂണ്. കപ്പലണ്ടി എന്ന് വെച്ചാൽ നിലക്കടല കേട്ടോ. കഴിഞ്ഞ മറ്റേ കപ്പലണ്ടി വറക്കുന്ന വീഡിയോയിൽ ഒരുപാട് പേര് കപ്പലണ്ടി എന്ന് വെച്ചാൽ എന്താ നിലക്കടലയിൽ ഓരോ സ്ഥലത്തും ഓരോന്ന് പറയുന്നത് കാരണം കേട്ടോ. നിലക്കടല നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പീനട്ട്. അപ്പോൾ പീനട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പൊട്ടുകടല ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കറുത്ത എള്ളും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കറുത്ത എള്ളൊക്കെ മസ്റ്റാണ് കേട്ടോ, നിങ്ങളത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമുക്ക് തേങ്ങ മാത്രമേ വറുത്ത് വരാൻ ഒരു ഇച്ചിരി ടൈം എടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് തേങ്ങ നമ്മൾ ആദ്യം ചേർത്തത്. ബാക്കിയൊക്കെ പെട്ടെന്ന് തന്നെ വരും. നിങ്ങളിതിൽ തുവരപ്പരിപ്പ് എടുത്തൊന്ന് കടിച്ചു നോക്കുക. അപ്പോൾ അത് മൂത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാര്യം പൊട്ടുകടലയ്ക്കൊന്നും അധികം എന്താ വറുത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന സാധനമല്ലേ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് നെയ്യിൽ മൂപ്പിച്ചിട്ട് അതും കൂടെ നമ്മൾ നമ്മളുടെ അവിൽ വിളയിച്ച് വെച്ചതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അവിൽ വിളയിച്ചതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ കാഷ്നട്ട് ഉണ്ടെങ്കിൽ കാഷ്നട്ടും കൂടെ ഈ സമയത്ത് ആ നെയ്യിലൊന്ന് വറുത്ത് ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് കാഷ്നട്ട് എൻ്റെ കയ്യിലില്ല എന്ന് ഞാൻ ഓർത്തത്. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ സെയിലിന് വേണ്ടി ചെയ്തിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, നിങ്ങളെ റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കാഷ്നട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ടുള്ള അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. എൻ്റെ ക്യാമറയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കളറൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും. എൻ്റെ കുഞ്ചുവിന് ഇതൊന്നും ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇത് അവൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ തന്നെ ചോദിച്ചു, ഹേ നല്ല മണമാണല്ലോ, ഇത് എന്താ ഇത്ര സ്മെല്ല്, എനിക്ക് തരുമോ കഴിക്കാനെന്ന്. ഞങ്ങൾ അത്ഭുതപ്പെട്ടു, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനം കഴിക്കാൻ തരുമോ എന്ന് ചോദിക്കുന്നത്. ഇഷ്ടം പോലെ കഴിച്ചു കേട്ടോ, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാ പറഞ്ഞ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഞാനീ പറഞ്ഞ പോലെ എൻ്റെ ക്യാ എൻ്റെ ഫോണിൻ്റെ ക്യാമറയ്ക്ക് എന്തോ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട്. അത് ഈ കുഞ്ഞ് തന്നെ എടുത്ത് കളിച്ച് കളിച്ച് അതിൻ്റെ സെറ്റിങ്സൊക്കെ മാറിയിട്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാര്യം നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ എന്താണെന്ന് ഇനി ഒന്ന് നോക്കിയിട്ട് വേണം അതെന്താ പ്രശ്നമെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കാര്യം വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാനിത് കണ്ടത്. കാര്യം നമ്മൾ നേരിട്ട് കണ്ട ആ ഒരു ഭംഗി അതിൽ കാണാനില്ലല്ലോ എന്ന് ഞാൻ ഓർത്തു. നല്ല സ്മെല്ലാണ്, ആ സ്മെല്ല് പോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അത് കണ്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കാൻ മടിയുള്ളവരാണെങ്കിൽ നമ്മുടെ Kunjooz Food Factory യിൽ നിന്ന് നിങ്ങൾക്കിത് ഓർഡർ ചെയ്തും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓർഡർ ചെയ്യാനുള്ള നമ്പറുകളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.